bigboss house വലിയൊരു സംഭവ വികാസത്തിലൂടെ കടന്നു പോവുകയാണ് എന്ന് തന്നെ പറയാം. bigboss ഹൗസിലെ സിജോ ആൻഡ് ശ്രീതു എന്നിവരുടെ പ്രണയത്തെക്കുറിച്ച് ചൊല്ലിയതായിരുന്നു എല്ലാവരും. സിജോ ശ്രീതുവിനോട് കൂടുതൽ താല്പര്യം കാണിക്കുകയും ശ്രീതുവിനെ ഇടക്കണ്ണിട്ട് നോക്കുന്നതും എല്ലാം നമ്മൾ കണ്ടിരുന്നതാണ്. പ്രൊപ്പോസ് ചെയ്തിരുന്നതും. രണ്ടുപേരും ഒരു ടോം ആൻഡ് ജെറി പോലെയായിരുന്നു ആക്ട് ചെയ്തിരുന്നത്. ടോമായ സിജോയും ജെറിയായ ശ്രീതുവിനെയും ആരാധകർ ഏറ്റെടുത്തിരുന്നു. പെട്ടെന്നാണ് റോക്കിയുടെ സംഭവത്തിൽ സിജോന് പരിക്കേൽക്കുകയും സിജോ പോവേണ്ടി വന്നതും. പക്ഷേ അവരുടെ മുന്നത്തെ ഈ വീഡിയോസ് എല്ലാം വളരെയധികം വൈറലായിരുന്നു. സിജോയുടെ അടുത്ത് ശ്രീതു ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. സിജോ സിജോ ഭക്ഷണം എടുത്ത് കഴിക്കുന്നത് ശ്രീതുവിന്റെ നിന്നായിരുന്നു. അതുപോലെ തന്നെ ശ്രീതുവിന്റെ അടുത്ത് സ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാം കടങ്കഥകൾ പോലെ എല്ലാം മാറി മറിഞ്ഞതുപോലെയായി. ഇപ്പോൾ ആർക്കും സിജോയെ ഓർമ്മയില്ലാത്തതുപോലെയാണ് ആ വീട്ടിലുള്ളവർ. സിജോ പോയിട്ട് തിരിച്ചു വന്നു എന്നോ സർജറി എന്താണെന്ന് പോലും അന്വേഷിക്കാത്തവരാണ് എന്ന് തന്നെ പറയാം. എല്ലാവരും ഗെയിമിന് പുറകെ. എപ്പോഴെങ്കിലും ശ്രീതു ആണ് പിന്നെങ്കിലും സിജോയെക്കുറിച്ച് അന്വേഷിക്കുന്നത്. കാരണം ഒരേ റൂമിലായിരുന്നു അവർ. സിജോ എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള തോന്നൽ ആകെയുള്ളത് ശ്രീതുവിനും ശരണ്യയ്ക്കും. ശരിക്കും പറഞ്ഞാൽ സിജോയും ശ്രീതുവും തമ്മിൽ ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. ഒരു പക്ഷേ ബ്രദറോ സിസ്റ്ററോ ആയിരിക്കാം. പക്ഷേ അവർ തമ്മിലുള്ള കോംബോ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. സിജോന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. സിജോന്റെ പരിക്ക് മാറി സർജറി കഴിഞ്ഞ് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. അൻസിബ പറയുന്നുണ്ട് തിരിച്ചു വരികയാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്ന്. പക്ഷേ ഹൈ സെക്യൂരിറ്റി ഉള്ളത് കൊണ്ടാണ് സിജോയെ പുറത്തു വിട്ടേക്കണത്. സിജോ തിരിച്ചു വന്ന് വീണ്ടും ടോം ആൻഡ് ജെറിയായി ശ്രീതുവും അതുപോലെ തന്നെ സിജോയെയും നമുക്ക് കാണാം. ബ്രദറായാലും സിസ്റ്ററായാലും ഫ്രണ്ടായാലും ഈ കോംബോ വളരെയധികം നല്ലതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരെ മിസ് ചെയ്യുന്നുണ്ട്. ചോറ് ഫുഡെടുത്ത് കഴിക്കുന്ന സിജോയും അതുപോലെ തന്നെ ഡാൻസ് കളിക്കുന്നതും ഒരുമിച്ച് ഗെയിം കളിക്കുന്നതും നൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കോമഡികൾ പറയുന്നത് എല്ലാം നമുക്ക് മിസ്സാവുന്നുണ്ട്. മലയാളം ശ്രീതുവിനെ പഠിപ്പിക്കാൻ നോക്കുന്ന സിജോയുടെ വീഡിയോസ് എല്ലാം വൈറലായിരുന്നു. മലയാളം തീരെ അറിയാത്ത ശ്രീതുവിന്റെയും അതുപോലെ തന്നെ ശ്രീതുവിനെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന സിജോയെയും നമുക്ക് കാണാവുന്നതാണ്. എന്തായാലും ശ്രീതു മാത്രമാണ് സിജോയെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും ഓർക്കുന്നത്. എത്രയും പെട്ടെന്ന് ശ്രീതു വരു ശ്രീതുവിന്റെ ചേട്ടൻ, അതായത് സിജോ ചേട്ടൻ തിരിച്ചു വരുന്നത് നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു ഗെയിമർ തന്നെയാണ്. നല്ലൊരു വിന്നറാവാനുള്ള ചാൻസുമുണ്ട് സിജോയ്ക്ക്.